അപ്പോൾ വിശദമായ വാർത്തകളിലേക്ക് വരാം. അതിനു മുമ്പ് ഇന്നും നമ്മളോടൊപ്പം നമ്മുടെ രണ്ട് റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട്. ബിജു ശങ്കർ, ഞങ്ങളുടെ special correspondent, Malappuram bureau chief Mujeeb Pullichola.
നമസ്കാരം.
Biju, അപ്പോ മലപ്പുറത്തെ രണ്ട് ദിവസം ചരിത്രം എഴുതിയ സമ്മേളനം ഇന്ന് മലപ്പുറത്തെ സമ്മേളനമല്ല, കേരള യാത്ര ഇന്ന് മലപ്പുറത്ത് അവസാനിക്കുകയാണ്.
അതെ
ഈ രണ്ട് ദിവസത്തെ അനുഭവങ്ങൾ നമ്മൾ ഇന്നലെ പറഞ്ഞു, ഇന്നത്തെ അനുഭവങ്ങൾ കൂട്ടി ചേർത്തിട്ട് എന്താ പറയാനുള്ളത്?
അതെ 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 ഇപ്പോൾ ഒരു എട്ട് ദിവസമല്ലോ നമ്മൾ ഈ യാത്രയെ പിന്തുടരുകയാണല്ലോ.
ഉം.
അപ്പോൾ ഈ പൊതുസമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വലിയ ജനങ്ങൾ വന്നു ചേരുമല്ലോ ഈ ഗ്രൗണ്ടിൽ.
ഉം. ഉം.
അപ്പോൾ അവരെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രസംഗം തുടങ്ങാറുണ്ട് നേരത്തെ.
ആ
അത് വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു.
ബിജു ആണ് ആ പ്രസംഗം സ്ഥിരമായിട്ട് കേൾക്കുന്നത്, കാരണം സ്റ്റേജ് റിപ്പോർട്ടിംഗ് ബിജുവിന്റെ ഡ്യൂട്ടി ആയതുകൊണ്ട്.
ആ ഞാൻ കേൾക്കാറുള്ളതാണത്. അപ്പോൾ സാധാരണ അപ്പോൾ അപ്പോൾ സാധാരണഗതിയിൽ വളരെയേറെ പ്രശസ്തരല്ലാത്ത പ്രഭാഷകരാണ് ആ സമയത്ത് പ്രസംഗിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ സാധാരണഗതിയിൽ, പക്ഷെ അത് തന്നെ അത്ഭുതപ്പെടുത്തുന്ന പ്രസംഗമാണ്.
ഉം.
വളരെ ഡീറ്റെയിൽസ് ആയിട്ട് എത്ര സമയമാണ് അവർ പ്രസംഗിക്കുന്നതാണ്.
ഉം.
ഈ പൊതുയോഗം തുടങ്ങുന്നതിന് അത്രയും നേരം ജനങ്ങളെ പിടിച്ചിരുത്തുന്ന പ്രസംഗമാണല്ലോ.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ അധികം പ്രശസ്തരല്ലാത്ത ആൾക്കാരായിട്ട് പോലും നല്ല പ്രസംഗമാണ് ഇത്രയും ദിവസങ്ങളിൽ ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം. ഉം.
ഇന്നത്തെ സവിശേഷമായ ഒരു പ്രസംഗം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇത് തുഞ്ചന്റെ മണ്ണാണല്ലോ, തുഞ്ചൻ പറമ്പ്.
ഉം. ഉം. ഉം.
അപ്പൊ തുഞ്ചൻ പറമ്പിന്റെ സാഹിത്യവും കവിതയും ഉൾപ്പെടുത്തുന്ന ഒരു പ്രസംഗമായിരുന്നു ഇന്ന്.
ഉം. ആ ആ ആ അതായത് സ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള വിഷയങ്ങൾ എടുത്തു.
വളരെ, അതായത് ആ മലയാള അതെ അതെ അപ്പൊ മലയാള സാഹിത്യത്തിലെ
ഉം. ഉം.
സ്നേഹ അതായത് വിഷയവുമായി ചേർത്തുകൊണ്ട്, അതായത് ഈ മനുഷ്യത്വത്തെ സ്പർശിക്കുന്ന മലയാള സാഹിത്യത്തിലെ കഥ, കവിതകൾ ഒക്കെ ഉൾച്ചേർന്നുകൊണ്ടുള്ള ഒരു മികച്ച പ്രസംഗം, വെൽ സ്റ്റഡീഡ് ആയിട്ടുള്ള ആ പ്രസംഗം എന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതപ്പെടുത്തുന്ന പ്രസംഗമായിരുന്നു.
ഉം. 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 ഒരു വെൽ സ്റ്റഡീഡ് സ്പീച്ച്.
അത് വളരെ തയ്യാറാക്കിയിട്ട് വന്നിട്ട് അത് ഒരു ഒരു വിദ്യാർത്ഥിയാണെന്നാണ് എനിക്ക് തോന്നിയത്.
പലപ്പോഴും സങ്കടകരമായ കാര്യം, ഈ പ്രസംഗങ്ങൾ പലപ്പോഴും നമ്മുടെ ലൈവ് സംപ്രേഷണങ്ങളിൽ പോലും പൂർണ്ണമായിട്ടും കയറാറില്ല എന്നുള്ളത്.
ഇല്ല, സാധാ അതാണ്.
കാരണം ലൈവൊക്കെ സെറ്റ് ചെയ്ത് അതിന്റെ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഒരുങ്ങി വരുമ്പോഴേക്ക് കുറച്ച് സമയം എടുക്കുമല്ലോ.
അതെ അതെ ആ അതെ അതെ ഈ അതെ ഈ റാലി, സ്വീകരണ റാലി കടന്നു വരുന്നതിന് മുമ്പുള്ള പ്രസംഗമാണുള്ളത്.
ആ സമയത്താണ് ഈ പ്രസംഗം നടത്തുന്നത്. ഉം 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 ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ റാലിയിൽ വരുന്നവർക്കും നേതാക്കൾക്കും ഒന്നും ഈ പ്രസംഗം കേൾക്കാൻ സാധാരണഗതി പറ്റാറില്ല.
ആ അതെ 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 അതെ.
പക്ഷെ ഇവിടെ ഗ്രൗണ്ടിൽ വന്നു ചേർന്നുള്ള ബഹുജനങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുന്ന പ്രസംഗമാണ്.
ഉം ഉം
പക്ഷെ ആ പ്രസംഗത്തിൽ ഇന്ന് വളരെ അത്ഭുതകരമായിട്ട് മലയാള സാഹിത്യത്തെയും മലയാള സാഹിത്യത്തിലെ ഈ മനുഷ്യസ്നേഹത്തിന്റെ സന്ദേശങ്ങൾ, അത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സന്ദേശങ്ങൾ, അതുപോലെ നമ്മളെ കാവ്യശാഖയിൽ സ്നേഹത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒക്കെ ഉൾച്ചേർന്നുകൊണ്ടുള്ള വളരെ ഗംഭീരമായ പ്രസംഗമായിരുന്നു.
ഉം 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 ഉം.
അത് വളരെ സവിശേഷമായി എനിക്ക് ഇന്ന് അനുഭവപ്പെട്ടു.
ആ മുജീബ്, നമ്മളിപ്പോ രണ്ടു ദിവസമായിട്ട് മുജീബ് ഈ മലപ്പുറത്തെ വിശേഷങ്ങൾ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അരീക്കോട്ടെ ഒരു ജനസാഗരം, ഇന്ന് തിരൂരിലെ ഒരു ജനസാഗരം. എങ്ങനെയാണ് ഈ സമ്മേളനത്തെ ഒരു വിലയിരുത്തൽ?
മലപ്പുറത്ത് ഇപ്പോൾ രണ്ട് ദിവസമായി സമ്മേളനം. ഒന്ന് ഈസ്റ്റ് ജില്ലയുടെ ഒരു സമ്മേളനം, ഒന്ന് വെസ്റ്റ് ജില്ലയുടെ. ഈസ്റ്റ് ജില്ലാ സമ്മേളനം അരീക്കോട് വെച്ചാണ്, വെസ്റ്റ് ജില്ലയുടെ സമ്മേളനം തിരൂരിൽ വെച്ചാണ്.
ഉം.
അതാണ് ഇപ്പോൾ ഇന്ന് സമാപിച്ചത്.
ആ
രണ്ട് സമ്മേളനങ്ങളും കമ്പയർ ചെയ്യുമ്പോൾ അത് നമ്മൾ ഏതാണ് മെച്ചപ്പെട്ടതെന്ന് പറയുന്നതിൽ അതിശയോക്തിയുണ്ട്.
ഉം.
കാരണം രണ്ടും ഒന്നിനൊന്നും മെച്ചമായിരുന്നു.
ഉം. ഉം.
രണ്ടും ഒരു ജനക്കൂട്ടമാണ് ഒഴുകിയത്. ഒന്ന് പിന്നെ അരീക്കോടത്തത് പിന്നെ നീലഗിരിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പിന്നെ ആ നിലമ്പൂരിലൂടെ വന്ന് പിന്നെ അരീക്കോട് സമാപിക്കുമ്പോൾ വലിയൊരു ജനക്കൂട്ടം, വലിയൊരു ജനപ്രവാഹമായിരുന്നു അന്ന് പിന്നെ പറയൂ.
ഉം. ഉം.
പക്ഷെ ഇന്ന് തിരൂരിലെത്തിയപ്പോൾ അതിലും കവിച്ചു വെക്കുന്നൊരു ജനപ്രവാഹമായിരുന്നു എന്നുള്ളതാണ് ഇന്ന് പറയേണ്ടത്.
അതെ അതെ. ഉം.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ സമ്മേളനം പിന്നെ ഈ കേരള യാത്രയോട് സമർപ്പിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഒന്ന്, സംഘടനാ ചരിത്രത്തിൽ പിന്നെ ഏറ്റവും വലിയ രണ്ട് സമ്മേളനങ്ങളാണ്, പിന്നെ അടുത്ത കാലത്തെ രണ്ട് സമ്മേളനങ്ങളാണ് പിന്നെ ഈസ്റ്റിലും വെസ്റ്റിലും കഴിഞ്ഞു പോയത്.
ഉം. ഉം.
മറ്റൊന്ന്, പിന്നെ മലപ്പുറം ജില്ല അനുഭവിക്കുന്ന അല്ലെങ്കിൽ മലപ്പുറം ജില്ല എന്നും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന രണ്ട് പിന്നെ കാര്യങ്ങളും ചർച്ച ചെയ്യും.
ഉം.
ഒന്ന്, പിന്നെ ജില്ലയുടെ പിന്നാക്കാവസ്ഥ, അത് എങ്ങനെ ഉണ്ടായി ജില്ലയുടെ പിന്നാക്കാവസ്ഥ, ഇവിടുത്തെ ജനസംഖ്യയുടെ അനുപാതം, അത് ജില്ല എങ്ങനെ പുനർക്രമീകരിക്കണം, അതിന്റെ ആവശ്യകത, ഈ കാര്യങ്ങളൊക്കെ കുറിച്ച് പിന്നെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് ജില്ലയുടെ ഒരു ആവശ്യകതയും കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ യാത്ര സമാപിക്കുന്നത്, അല്ലെങ്കിൽ യാത്ര പാലക്കാട്ടേക്ക് പ്രവേശിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ കേരള യാത്ര എന്ന് പറയുന്നത് മലപ്പുറം ജില്ല, മലപ്പുറത്തിന്റെ എല്ലാ വശങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തു. വിജയേട്ടൻ പറഞ്ഞ മാതിരി അതിന്റെ സാഹിത്യവും സംസ്കാരങ്ങളും ഒക്കെ ചർച്ച ചെയ്ത് ചെയ്തു പോകുമ്പോഴും ജില്ലയുടെ പിന്നാക്കാവസ്ഥയും കൂടി ചർച്ച ചെയ്തു പോയി എന്നുള്ളതാണ് ഈ ജില്ലയെ ഈ യാത്രയെ വ്യത്യസ്തമാക്കുന്നത്.
ഉം. അതില് ഇപ്പൊ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം ഇന്നലെ മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വെച്ച ജില്ലാ പുനഃക്രമീകരണം എന്ന ആവശ്യമാണ്. പക്ഷേ അതിനെ ചില കേന്ദ്രങ്ങൾ ജില്ലാ വിഭജനം എന്ന രീതിയിലേക്ക് മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ച് ചില ചാനലുകളൊക്കെ അതിനെ ആ തോതിലാണ് അവതരിപ്പിച്ചത്. അത് വലിയ തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോ നേതാക്കൾ ആ കാര്യം വളരെ വിശദമായിട്ട് പറഞ്ഞു. ജില്ലാ വിഭജനമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതേസമയം ജില്ലാ പുനഃക്രമീകരണമാണ്. ജനസംഖ്യക്ക് ആനുപാതികമായി എല്ലാമുള്ള ഒരു മൊത്തത്തിലുള്ള പുനഃക്രമീകരണം, അതൊരിക്കലും ഒരു ജില്ലാ വിഭജനമല്ല.
അതെ അതെ
ഒരുപക്ഷെ കേരളത്തിൽ മൊത്തത്തിൽ ആ വിഭജനം ആവശ്യമായിട്ട് വരും എന്ന് വിശദമാക്കുകയുണ്ടായി. ഇന്നിപ്പോ കാന്തപുരം ഉസ്താദ് എനിക്ക് ഒരു പ്രത്യേക അഭിമുഖം അനുവദിച്ചിരുന്നു.
ആ
നമ്മൾ നാളെ അത് ടെലികാസ്റ്റ് ചെയ്യും.
അതെ
അപ്പൊ അതിനകത്തും ഉസ്താദ് ആ കാര്യം വിശദമായിട്ട് പറയുന്നുണ്ട്. ഇന്ന് ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ അഭിമുഖത്തിന്റെ കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
അതെ അതെ
അപ്പം പലപ്പോഴും വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി മാധ്യമങ്ങൾ കിട്ടുന്നതിനെ വളച്ചൊടിക്കുന്നു എന്ന് നമ്മൾ പതിവ് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് തന്നെയാണ് ഈ മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വെച്ച ആവശ്യത്തെ വലിയ തോതിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചില മാധ്യമങ്ങളെങ്കിലും വാർത്ത കൊടുത്തെന്നുള്ളതാണ്.
അതെ അതെ ഒരു മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ജില്ലാ വിഭജനം എന്നുള്ളതിലേക്ക് ചർച്ച ചെയ്യണം. പക്ഷെ ജില്ലയൊരു പുനർക്രമീകരണം, അഥവാ ചില കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത്, പാലക്കാട് ജില്ലയിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത്, അങ്ങനെ ഒരു പിന്നെ പുനർക്രമീകരണം നടത്തണം എന്നുള്ളതാണ്.
ആ കൊണ്ടുപോയത്. ഉം. ഉം. ഉം.
കാരണം വഴിക്കടവ് എന്ന് പറയുന്നത് ജില്ലയുടെ ഒരറ്റമാണ്, പിന്നെ പൊന്നാനിയിലെത്തണം, അങ്ങനെ വലിയൊരു ദൂരം ഈ പിന്നെ ജില്ലയുടെ കടന്നു പോകേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ ഒരു പുനർക്രമീകരണം വേണമെന്നുള്ളതാണ് അതിനെ പിന്നെ ആവശ്യപ്പെടുന്നത്.
ഉം. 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 ഉം.
ആവശ്യം തന്നെ. പക്ഷെ അത് തെറ്റിദ്ധരിക്കപ്പെടുന്നു, ചില കോണുകളെയും തെറ്റിദ്ധരിക്കപ്പെടുന്നു. പക്ഷെ കാതലായ വിഷയം ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, പുനർക്രമീകരണം വേണമെന്നുള്ളത്.
ഉം. ഉം. എന്നുള്ളതിനാണ് പ്രധാനപ്പെട്ട വിഷയം.
അതെ, പ്രധാനം.
ബിജു, നമ്മൾ ഇന്നലെ അരീക്കോട് കണ്ടത് വലിയ സാഗരം, ജനസാഗരാണല്ലോ.
അതെ.
ഇന്ന് തിരൂരിലും വലിയ ജനസാഗരം കണ്ടു. ഏതാ ബിജുവിന്റെ അഭിപ്രായത്തിൽ എങ്ങനെയായിരുന്നു ഈ രണ്ട് ജനസാഗരത്തെ നമ്മൾ വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
ഇന്ന് വലിയ ഈ ഗ്രൗണ്ടിനെ കുറിച്ച് തന്നെ ആൾക്കാർ പറയുന്നത് ഇതൊരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു.
ഉം.
ഇന്ന് വരെ ഇവിടെ ഒരു പരിപാടി നടന്നിട്ടില്ല.
ഉം, ഉം, ഉം. ഇല്ല, അത്
അപ്പൊ ഇവിടെ ഇത്രയും വലിയൊരു ജനസഞ്ചയത്തെ ഉൾക്കൊള്ളാനുള്ള ഒരു ഒരു സ്ഥലമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലം സജ്ജീകരിക്കുകയായിരുന്നു, കാടൊക്കെ വെട്ടിത്തെളിച്ച് സജ്ജീകരിക്കുകയായിരുന്നു.
ഉം. അതെ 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 അതെ.
എന്നിട്ട് പോലും ഈ ഈ ഗ്രൗണ്ടും കടന്ന്
ഇന്നത്തെ ഡ്രോൺ ഷോട്ടുകളൊക്കെ കാണണം.
വഴിയോരങ്ങളിലും വഴി അതെ
വൈകാതെ നമ്മുടെ വാർത്തയിൽ ആ ഡ്രോൺ ഷോട്ടുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. കാരണം ഈ ഗ്രൗണ്ടും കഴിഞ്ഞ് റോഡും കവിഞ്ഞ് ഇങ്ങനെ ജനം ഇങ്ങനെ ഒഴുകുന്ന ഒരു പാരാവരം പോലെ.
റോഡുകളിലും അതല്ല, ഈ സഞ്ചയത്തിന്റെ
ഇന്നലെ പക്ഷെ ഇന്നലത്തെ പിന്നെ അരീക്കോട്ടെ നമ്മള് പഞ്ചായത്ത് സ്റ്റേഡിയം ആയിരുന്നല്ലോ, ആ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജനാവലിയെ നമ്മൾ കണ്ടു.
ഈ ജനസഞ്ചയത്തിന്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ അവസാനത്തെ പ്രസംഗം വരെ ശ്രവിച്ചിട്ടേ ആൾക്കാർ പോകുന്നുള്ളൂ എന്നുള്ളതാണ്.
ആ അതാണ്.
അത് ഇന്നത്തെ കാലത്ത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ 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 അതെ.
കാരണം ഉദ്ഘാടനം കഴിഞ്ഞ് അല്ലെ ഒന്നോ രണ്ടോ പ്രസംഗം കഴിഞ്ഞ് ആ ആൾക്കാരുടെ അറ്റൻഷൻ കുറഞ്ഞു വരുന്നൊരു കാലമാണല്ലോ.
കാരണം റീലുകളുടെ കാലമാണ്, മുപ്പത് സെക്കൻഡ് അപ്പുറം അല്ലെങ്കിൽ ഒരു മിനിറ്റിനപ്പുറം പ്രസംഗങ്ങളോ ഒന്നും കേൾക്കാൻ പറ്റാത്തൊരു സമയമാണ്.
പക്ഷെ ജനങ്ങളെ ഏറ്റവും അവസാനത്തെ പ്രസംഗം വരെ നേതാ നേതാക്കളുടെ പ്രസംഗം വരെ ശ്രവിച്ചിട്ട് ശേഷമേ പിരിഞ്ഞു പോകുന്നുള്ളൂ. ഈ പിരിച്ചുവിടുകയാണെന്നുള്ള ആഹ്വാനം കേൾക്കുന്നവരെ ജനങ്ങൾ നിൽക്കുകയാണ്.
ഉം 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 ഉം
പക്ഷെ ഇന്ന് ഇന്നത്തെ പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇന്നത്തെ കുറെ കൂടി സവിശേഷതകളുള്ള ദിവസമായിരുന്നു.
ഉം
ഇന്ന് രാവിലത്തെ ഈ സംഗമമുണ്ടല്ലോ, സ്നേഹ സ്നേഹസംഗമം.
മഴയിലെ സ്വീകരണം. ഉം ഉം ആ ആ സ്വീകരണം.
സ്നേഹസംഗമത്തില് ഈ പബ്ലിക്കിനെ ഫസ്റ്റ് അഭിമുഖീകരിക്കാൻ വേണ്ടി തങ്ങളെ വിളിച്ചൊരു വിളിക്കേണ്ടി വന്നൊരു ഒരു കാര്യമാണ്.
ആ ആ അതെ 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 ആ ആ
നേതാക്കളെയൊക്കെ ബ്ലോക്കിൽ കുടുങ്ങി എത്താൻ വൈകിയതുകൊണ്ട് തങ്ങൾക്ക് ആ ഒരു സദസ്സിനെ അഭിമുഖീകരിക്കേണ്ടി വന്നു.
അതെ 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 അതെ.
അപ്പൊ തങ്ങൾ വളരെ കൃത്യമായി ഒരു പ്രഭാഷകന്റെ സ്റ്റൈലിൽ ആ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ആ ഞാനങ്ങനെ ഒരു പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല അങ്ങനെ ഒരു വേദിയിൽ കയറേണ്ടി വരും സംസാരിക്കേണ്ടി, പെട്ടെന്നാണ് എന്നെ ഇതിലേക്ക് വിളിക്കുന്നത്.
അതെ അതെ ആ അതെ അതെ അത് വളരെ കൃത്യമായിരുന്നു. അത് ആ കാര്യങ്ങൾ ആ സന്ദേശം കൃത്യമായി നൽകാൻ പറ്റി എന്നുള്ളതാണ്.
ഉം ഉം
അത് മാത്രമല്ല, ഇന്ന് നമുക്ക് നമ്മളെ ഉസ്താദിന്റെ അഭിമു ഇന്റർവ്യൂ എടുക്കാൻ കഴി കഴിഞ്ഞ ദിവസം കൂടിയാണ്.
ആ അതെ അതെ അതെ.
അത് മാത്രമല്ല, ആ അവിടെ നമ്മൾ ഉന്നയിച്ച വിഷയമാണ് ഇന്ന് പ്രഭാഷണത്തിൽ വളരെ മുഖ്യമായി അദ്ദേഹം പറഞ്ഞത്.
ഉസ്താദ് പിന്നെ പറഞ്ഞത് നല്ലതാണ്.
ഒരു ഒരു പത്രപ്രവർത്തകരോട് ചോദിക്കേണ്ടായെന്ന് തന്നെ പറയുകയും ചെയ്തു.
അതെ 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 അതെ
അത് മാത്രമല്ല, ഇന്ന് വളരെ കൃത്യമായ രാഷ്ട്രീയമാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്.
ആ അതെ അതെ അതെ.
അതായത് ഭരണ ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിലുള്ള ഒരു പരസ്പരം അംഗീകരിക്കാത്ത, ആരെന്ത് നല്ലത് ചെയ്താലും പരസ്പരം എതിർക്കുക, തകർക്കുക എന്നുള്ള കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സവിശേഷതയെ കുറിച്ചാണ് ഇന്ന് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്.
ഉം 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 അതെ അതെ അതെ.
അത് വളരെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അപ്പൊ ഭരണപക്ഷം എന്ത് നല്ലത് കൊണ്ടുവന്നാലും പ്രതിപക്ഷം അതിനെ എതിർക്കുക, അതിനെ തകർക്കുക.
ഉം ആ അതെ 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 അതെ.
അപ്പൊ പ്രതിപക്ഷം നല്ല നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നാൽ അതിനൊരു കാരണവശാലും അംഗീകരിക്കാതിരിക്കുക.
ഉം ഉം ഉം
ഇത് നമ്മളെ തെരഞ്ഞെടുപ്പ് മുമ്പിൽ നിൽക്കുന്ന ഒരു കാലത്ത് വലിയ വലിയ സന്ദേശമാണ് ഉസ്താദ് പൊതുസമൂഹത്തോട് വെച്ചിട്ടുള്ളത്.
ഉം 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 ഉം
കാരണം നമ്മുടെ രാഷ്ട്രീയ ബോധത്തിൽ ഒരു അഴിച്ചുപണി ആവശ്യമാണ് എന്ന സന്ദേശമാണ് ഇന്നത്തെ ഇന്നത്തെ പൊതുസമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ആ ഉസ്താദ് കൊടുക്കുന്നത്. ഉം.
വളരെ സവിശേഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നലെ ഇന്നിപ്പോ നമ്മള് പേരോട് ഉസ്താദിന്റെ ഇന്റർവ്യൂ നമ്മൾ ആദ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പേരോട് ഉസ്താദിന്റെ ഒരു പക്ഷേ ദൃശ്യമാധ്യമ സംഭവത്തിൽ ആദ്യത്തെ ഇന്റർവ്യൂ ആണ്. വളരെ ഗംഭീരമായിട്ട് ചോദ്യങ്ങൾക്ക് ഉസ്താദ് അതിനകത്ത് മറുപടി പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ പേരോട് ഉസ്താദിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കേരള മുസ്ലിം ജമാഅത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉസ്താദ് വളരെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇവിടെ കുറവില്ല എന്ന് സ്വാഭാവികം സ്വാഭാവികമായിട്ട് നമ്മൾ പറയുന്ന പറയും.
അതെ
അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കുറെ പരിമിതികളുണ്ട് ഒരു വിഷയത്തിൽ ഇടപെടുന്നതിന്. കാരണം ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ താഴെ തട്ടിൽ നിൽക്കുന്നവരുടെ അണികളുടെ വികാരം അവർക്ക് നോക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളിൽ അവർ രാജിയാവേണ്ടി വരുന്നുണ്ട്. അതേസമയം പുറത്തു നിന്ന് രാഷ്ട്രീയ പാർട്ടി അല്ലാതെ എല്ലാ സംഘടനകളോടും ഒരേ തുല്യദൂരം പുലർത്തുന്ന ഒരു സംഘടനയാണെങ്കിൽ അവർക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവതരിപ്പിക്കാനും അത് മുന്നോട്ട് വെക്കാനും അതിനാരെയും പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് പേരോട്
അതെ
അല്ല, അത് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പൊ പിന്നെ മലപ്പുറത്ത് യാത്ര എത്തുമ്പോൾ പിന്നെ ആരോഗ്യരംഗത്തെ പിന്നെ ശോചാവസ്ഥ, ജില്ലയിലെ ശോചാവസ്ഥ, മെഡിക്കൽ കോളേജുകൾക്ക് പിന്നെ ഈ ഇപ്പം അടുത്ത ഇരുന്നൂറ്റി നാല് തസ്തികകൾ അനുഭവിച്ചപ്പോൾ ജില്ലയ്ക്ക് നേരിട്ട ഒരു അവഗണന എന്ന് ആരോപിക്കപ്പെടുമ്പോൾ ആ കാര്യങ്ങളൊക്കെ കൂടെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞത് നമുക്ക് ഏത് കാര്യങ്ങളും പറയാം, ജനങ്ങളൊപ്പം നിന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയും, സംഘടനയ്ക്ക് സംസാരിക്കാൻ കഴിയും.
ഉസ്താദ് വളരെ വ്യക്തമാക്കിയ ഒരു കാര്യമാണത്. ഉം. ആ. ഉം. ഉം. ആ. ആ. ഉം. അതെ,
അതുകൊണ്ടാണ് പിന്നെ ഉസ്താദുമാരും പണ്ഡിതന്മാരൊക്കെ ആ കാര്യങ്ങളെ കൊണ്ട് ഇങ്ങനെ പിന്നെ പറയുന്നത് പറയുന്നത്
പറയുന്നത് എന്നുള്ളതാണ്. അത് വ്യത്യസ്തമായിട്ട് ഇപ്പൊ ഇതിപ്പോ ഖാദർ ഉസ്താദ് അഭിമുഖത്തിൽ ആ കാര്യം ഞാൻ ചോദിച്ചപ്പോ പറയുന്നുണ്ട്, അത് കൃത്യമായിട്ടും സംസ്ഥാന സർക്കാരുകളെയും കേന്ദ്ര സർക്കാർ, ഇത് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ക്രോഡീകരിക്കും. ഈ പല മേഖലയിൽ നിന്ന് കിട്ടിയ അറിവുകൾ വിവരങ്ങളൊക്കെ ക്രോഡീകരിച്ചിട്ട് അത് വ്യക്തമായിട്ട് മുകളിലെ സർക്കാർ തലത്തിലേക്ക് അത് എത്തിക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പം കേരളയാത്ര എന്ന് പറയുന്നത് വെറുതെ ഒരു യാത്ര നടത്തി കുറെ ആൾക്കൂട്ടത്തെ സൃഷ്ടിക്കുക എന്നതിലപ്പുറത്തേക്ക് വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്, വ്യക്തമായിട്ട് ലക്ഷ്യമുണ്ട് അതിന്.
അതെ അതെ അതായത് ഇന്ന്
അത് മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന ഒരു ലക്ഷ്യമാണ്, മനുഷ്യരുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കുക എന്നുള്ളതാണ്.
അത് അതായത് ഇന്ന് ഇന്ന് കെ ടി ജലീലിന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ച അത് വളരെ വളരെ കൃത്യമാണ്.
ഉം. ഉം.
അതായത് തൊണ്ണൂറ് വയസ്സ് പിന്നിട്ട ഉസ്താദിന് വിശ്രമിക്കാം, കുടുംബത്തിന് കുടുംബത്തിന്റെ കാര്യം അന്വേഷിച്ച് വീട്ടിലിരിക്കാം, അങ്ങനെ ഒട്ടേറെ സാധ്യതകളുണ്ട്.
ഉം. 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 അതെ. ഉം. ഉം.
പക്ഷെ അതൊന്നും ഗൗനിക്കാതെ, കുടുംബത്തിന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങളോ വിശ്രമോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും ഗൗനിക്കാതെ പൊതുസമൂഹത്തിന്റെ വിഷയത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
ഉം. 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 ആ, അതെ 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 അതെ.
ഈ ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ സമാനമായ ഒരു യാത്ര സമാനമായ ഒരു നേതാവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇന്ന് കെ ടി ജലീൽ ഉന്നയിച്ചിട്ടുള്ളത്.
ഉം. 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 ഉം.
വളരെ വളരെ കൃത്യം കൃത്യമായ ചോദ്യമാണത്.
ഉന്നയിച്ച് അത് വളരെ കൃത്യമായ ചോദ്യമാണത്. ഉം ഉം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ മലപ്പുറത്ത് യാത്ര എത്തി, നാളെ ഇനി കരിമ്പനകളുടെ നാട്ടിലേക്കാണ്, അവിടെയും പാലക്കാട്ടേക്കാണ്.
നാട്ടിലേക്കാണ്, പാലക്കാട്ടേക്കാണ്.
അവിടെയും വലിയ സമ്മേളനങ്ങളും സ്വീകരണങ്ങളും ഒക്കെ പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളൊരാഴ്ചയിലധികമായി ഇപ്പോൾ യാത്രയോടൊപ്പം ഉണ്ട്. നമുക്ക് ഇൻഷാല്ലാ തുടർന്നും തിരുവനന്തപുരം വരെ നമുക്ക് ഗംഭീരമായിട്ട് റിപ്പോർട്ടുകൾ കൊടുക്കണം. എന്തായാലും നമ്മുടെ റിപ്പോർട്ടുകൾക്കൊക്കെ ആളുകളുടെ റിവ്യൂ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. ആളുകളൊക്കെ വലിയ രീതിയിൽ നമ്മുടെ പിന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇത് കാണുന്നു എന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ നമുക്കിനി ഈ വാർത്തകളിലേക്ക് പോകാമെന്ന് തോന്നുന്നു. അപ്പൊ ഓക്കെ, രണ്ടുപേർക്കും നന്ദി.
Okay, thanks.